സ്വർണ്ണക്കൊള്ളക്കേസിന്റെ അന്വേഷണം അട്ടിമറിക്കുന്നത് മുഖ്യമന്ത്രിയുടെ ഓഫീസ്. അതിഗുരുതരമായ ആരോപണം ഉന്നയിച്ചിരിക്കുകയാണ് കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല. മുൻ ആഭ്യന്തരമന്ത്രി കൂടിയായ രമേശ് ചെന്നിത്തലയുടെ ആരോപണം മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ അതുപോലെ പിണറായി സർക്കാരിനെ കരിനിഴലിൽ നിർത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. സ്വർണ്ണക്കൊള്ളക്കേസിൽ അട്ടിമറി നടക്കാനുള്ള ശ്രമങ്ങളുണ്ട് എന്ന് നേരത്തെ Karma News തന്നെ വാർത്ത നൽകിയിരുന്നു. സ്വർണ്ണക്കൊള്ളക്കേസിന്റെ അന്വേഷണത്തിൽ ഹൈക്കോടതി പോലും കണ്ണടയ്ക്കാതെ കണ്ണിമ ചിമ്മാതെ കാത്തു നിന്നിട്ടും ആ കേസിൽ ഉന്നതന്മാർക്കെതിരെയുള്ള അന്വേഷണം അട്ടിമറിക്കാനുള്ള ശ്രമങ്ങൾ അണിയറയിൽ നടക്കുന്നുണ്ട് എന്നുള്ള സൂചനകൾ നേരത്തെ തന്നെ പുറത്തു വന്നതാണ്. ഇപ്പോൾ ഇതാ മുൻ ആഭ്യന്തരമന്ത്രി കൂടിയായ രമേശ് ചെന്നിത്തല പറയുന്നു, സ്വർണ്ണക്കൊള്ളക്കേസ് അട്ടിമറിക്കാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസ് തന്നെ ഇടപെടുന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നുള്ള സമ്മർദ്ദം അന്വേഷണ സംഘത്തിന്റെ മുകളിലുണ്ട്. അതുപോലെ രണ്ട് I P S ഉദ്യോഗസ്ഥർ, ആ രണ്ട് I P S ഉദ്യോഗസ്ഥർ സ്വർണ്ണക്കൊള്ള കേസിലെ അന്വേഷണം അട്ടിമറിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ആ രണ്ട് I P S ഉദ്യോഗസ്ഥരുടെ പേരുകൾ അധികം വൈകാതെ താൻ വെളിപ്പെടുത്തുമെന്നാണ് രമേശ് ചെന്നിത്തല വ്യക്തമാക്കുന്നത്. ആ രണ്ട് I P S ഉദ്യോഗസ്ഥർ ഈ സ്വർണ്ണക്കൊള്ള കേസിലെ ഉദ്യോഗ അന്വേഷണ ഉദ്യോഗസ്ഥരെ നിരന്തരമായി ബന്ധപ്പെടാൻ ശ്രമിക്കുന്നു. അവരുടെ അന്വേഷണങ്ങളിൽ അനാവശ്യമായി ഇടപെടുന്നു. ഈ അന്വേഷണം സി പി എമ്മിലെ ഉന്നത നേതാക്കളിലേക്ക് പോകാതിരിക്കാൻ വേണ്ടിയുള്ള വലിയ പരിശ്രമങ്ങൾ ഈ രണ്ട് I P S ഉദ്യോഗസ്ഥരായി നടത്തുന്നു എന്നാണ് ഇപ്പോൾ ഏറ്റവും നിർണായകമായ വെളിപ്പെടുത്തലിലൂടെ രമേശ് ചെന്നിത്തല പറയുന്നത്. സ്വർണ്ണക്കൊള്ള കേസിൽ ഏറ്റവും നിർണായകമായ ചില വാർത്തകൾ വന്ന ദിവസമാണിന്ന്. അതായത് സ്വർണ്ണക്കൊള്ള കേസിൽ കേവലം വാതിൽപ്പടിയിലെയോ കട്ടിളപ്പാളിയിലെയോ സ്വർണ്ണപ്പാളി മാത്രമല്ല, ദ്വാരപാലക ശില്പങ്ങളിൽ പൊതിഞ്ഞിരുന്ന സ്വർണ്ണപ്പാളി മാത്രമല്ല, അതിനേക്കാൾ കൂടുതൽ വലിയ കൊള്ള നടന്നിട്ടുണ്ട് എന്നതാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. നേരത്തെ ഈ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് നിർണായക വിവരങ്ങൾ അറിയാവുന്ന ഒരു വിദേശ ഒരു വിദേശ വ്യവസായി, ഒരു മലയാളി വ്യവസായിയെ തനിക്ക് പരിചയമുണ്ടെന്നും തന്നോട് ആ വിദേശ മലയാളി വ്യവസായി പറഞ്ഞത് ഞെട്ടിപ്പിക്കുന്ന കാര്യങ്ങളാണെന്നും രമേശ് ചെന്നിത്തല വെളിപ്പെടുത്തിയിരുന്നു. അതിന് പിന്നാലെ ആ വിവാദ വ്യവസായിയെ അന്വേഷണ സംഘം ചോദ്യം ചെയ്തു. ആ ചോദ്യം ചെയ്യലിലെ നിർണായകമായ ചില വിവരങ്ങളാണ് ഇന്ന് പുറത്തു വന്നത്. ശബരിമല ശ്രീകോവിലിൽ നിന്നും ശബരിമല സന്നിധാനത്ത് നിന്നും നാല് പഞ്ചലോക വിഗ്രഹങ്ങൾ ഇതിനകം കൊള്ളയടിക്കപ്പെട്ടിട്ടുണ്ട് എന്നതാണ് പുറത്തു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. രണ്ടായിരത്തി പത്തൊൻപത് ഇരുപത് കാലഘട്ട കാലഘട്ടങ്ങളിലാണ് ഈ പഞ്ചലോക വിഗ്രഹങ്ങൾ കൊള്ള ചെയ്യപ്പെട്ടത്. രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ മാസം ഇരുപതാം തീയതി തിരുവനന്തപുരത്തെ ഒരു പഞ്ചനക്ഷത്ര ഹോട്ടലിൽ വെച്ച് നാല് പഞ്ചലോഹ വിഗ്രഹങ്ങൾ ഡി മണി എന്നറിയപ്പെടുന്ന ഡോളർ മണിയെന്നും ദാവൂദ് മണിയെന്നും വിളിപ്പേരിൽ അറിയപ്പെടുന്ന ദുബായ് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന അന്താരാഷ്ട്ര വിഗ്രഹക്കടത്ത് സംഘത്തലവന് കൈമാറിയെന്നാണ് ഇപ്പോൾ വിദേശ വ്യവസായി പ്രത്യേക അന്വേഷണ സംഘത്തിന് നൽകിയിരിക്കുന്ന മൊഴി. ഈ നാല് പഞ്ചലോഹ വിഗ്രഹങ്ങൾക്കും പകരമായി കോടിക്കണക്കിന് രൂപയാണ് പ്രത്യുപകാരമായി പ്രതിഫലമായി ലഭിച്ചത്. ഇത് ഏറ്റുവാങ്ങിയതാകട്ടെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ ഒരു ഉന്നതനാണ് എന്നും ഈ വിദേശ വ്യവസായി അന്വേഷണ സംഘത്തോട് വെളിപ്പെടുത്തി. ഈ പഞ്ചലോഹ വിഗ്രഹങ്ങൾ ശബരിമലയിലെ ഏത് ഭാഗത്തുള്ളതാണ്? ശ്രീകോവിലുണ്ടായിരുന്ന വിഗ്രഹമാണോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ക്ഷേത്രങ്ങളിനകത്തുണ്ടായിരുന്ന വിഗ്രഹമാണോ? ഇതൊക്കെ സംബന്ധിച്ച അന്വേഷണം ഇനി നടക്കേണ്ടതുണ്ട്. എന്തായാലും ഉണ്ണികൃഷ്ണൻ പോറ്റി ഇടനിലക്കാരനായിട്ടാണ് അന്ന് പഞ്ചലോഹ വിഗ്രഹം പഞ്ചലോഹ വിഗ്രഹം തിരുവനന്തപുരത്ത് എത്തിച്ചത്. അന്ന് ദേവസ്വത്തിലെ ചില ഉന്നതരുണ്ടായിരുന്നു എന്നാണ് ഈ വിദേശ വ്യവസായി നൽകിയിരിക്കുന്ന മൊഴി. ഈ ഉന്നത ഉദ്യോഗസ്ഥർ ആരൊക്കെയാണ്? രണ്ടായിരത്തി പത്തൊൻപതിലും ഇരുപതിലും എ പത്മകുമാറിന്റെയും എൻ വാസുവിന്റെയും ഒക്കെ നേതൃത്വത്തിൽ ദേവസ്വം ബോർഡ് മുന്നോട്ട് പോകുന്ന കാലഘട്ടങ്ങളാണ്. അതുപോലെ തന്നെ ദേവസ്വം ബോർഡ് മന്ത്രിയായി കടകംപള്ളി സുരേന്ദ്രൻ ഭരിക്കുന്ന കാലഘട്ടമാണ്. അപ്പോൾ ഈ ഉന്നതന്മാർ ഇവരിൽ ആരെങ്കിലുമാണോ? പഞ്ചലോഹ വിഗ്രഹങ്ങൾ വിറ്റുകിട്ടിയ ഈ കോടിക്കണക്കിന് രൂപ ആർക്കൊക്കെ വീതം വെച്ചു? അതിന്റെ വിഹിതം ലഭിച്ചത് ആർക്കൊക്കെയാണ്? ഇതേക്കുറിച്ചാണ് ഇനി ഏറ്റവും പ്രധാനമായി അന്വേഷിക്കാനുള്ളത്. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയെക്കുറിച്ചുള്ള ഏറ്റവും നിർണായകമായ വിവരങ്ങൾ പുറത്തു വരുന്നു. ശബരിമല സ്വർണ്ണക്കൊള്ള കേസ് അന്വേഷി അന്വേഷണം അട്ടിമറിക്കുന്നത് മുഖ്യമന്ത്രിയുടെ ഓഫീസ്. ഇത് അതിഗുരുതരമായ ആരോപണവുമായി രമേശ് ചെന്നിത്തല രംഗത്ത് വരുന്നു. മുഖ്യമന്ത്രിക്ക് മറുപടി പറയേണ്ടി വരും. രണ്ട് I P S ഉദ്യോഗസ്ഥർക്ക് മറുപടി പറയേണ്ടി വരും. ഈ സ്വർണ്ണ ശബരിമലയിൽ നിന്ന് കടി ശബരിമലയിൽ നിന്ന് കടത്തിയെടുത്ത പഞ്ചലോഹ വിഗ്രഹങ്ങൾ ആർക്ക് വിറ്റു എന്ന കേസിൽ അന്വേഷണ സംഘത്തിന് മറുപടി പറയേണ്ടി വരും. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ വീണ്ടും ഹൈക്കോടതിയുടെ ഇടപെടൽ അനിവ അനിവാര്യമായി വേണ്ടി വരും. കാരണം അനിവാര്യമായില്ലെങ്കിൽ, അത്തരമൊരു ഇടപെടൽ ഉണ്ടായില്ലെങ്കിൽ ശബരിമലയിൽ നിലവിൽ നടക്കുന്ന അന്വേഷണം അട്ടിമറിക്കാനുള്ള സാധ്യതയുണ്ട് എന്നാണ് നിലവിൽ പുറത്തുവരുന്ന പ്രധാനപ്പെട്ട വിവരങ്ങൾ.